നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 37, അക്രൂരൻ്റെ വൃന്ദാവനാഗമനം, പേജ് നമ്പർ 346. ഈ വിധത്തിൽ ഭഗവാന്റെ കരസ്പർശം കൊണ്ട് അനുഗ്രഹീതനാകുമെന്ന് അക്രൂരൻ പ്രതീക്ഷിച്ചു. സ്വർഗാധിപതിയും ത്രിലോകനാഥനുമായ ഇന്ദ്രൻ സമർപ്പിച്ച അല്പമായ ജലം സ്വീകരിച്ച് കൃഷ്ണൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ച കഥ അക്രൂരനറിയാം. അതുപോലെ തന്നെ ബലിചക്രവർത്തിയുടെ കഥയും. കേവലം 3 അടി മണ്ണും അല്പം ജലവും മാത്രമേ വാമനമൂർത്തിക്ക് അദ്ദേഹം നൽകിയുള്ളൂ. അദ്ദേഹത്തിനു കൃഷ്ണൻ നൽകിയത് ഇന്ദ്രപദവിയാണ്. കൃഷ്ണനുമൊത്ത് രാസകേളി നടത്തുമ്പോൾ ഗോപികമാർ ക്ഷീണിതരായി. ആ സമയത്ത് താമരപ്പൂവിൻ്റെ സുഗന്ധമുള്ള കരങ്ങൾ കൊണ്ട് ഭഗവാൻ അവരുടെ മുത്തുമണികൾ പോലുള്ള വിയർപ്പു തുടച്ചപ്പോൾ അവർക്കു നവോന്മേഷം കൈവന്നു. അതുപോലെ സർവശ്രേഷ്ഠമായ ആ കൈകളിൽ നിന്ന് അനുഗ്രഹം നേടാൻ കഴിയുമെന്ന് അക്രൂരൻ പ്രത്യാശിച്ചു.
കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവർക്കൊക്കെ അനുഗ്രഹമേകാൻ കഴിവുള്ളതാണ് ഭഗവാന്റെ കരകമലങ്ങൾ. സ്വർഗാധിപതിയായ ഇന്ദ്രനെപ്പോലെ ഭൗതികസുഖങ്ങളിൽ നിന്നുണ്ടാകും ഭൗതികാസ്തിത്വത്തിന്റെ രൂക്ഷവേദനയിൽ നിന്നു മുക്തി നേടാനാണാഗ്രഹമെങ്കിൽ അതും ആ കരങ്ങൾ സാധിച്ചുതരും. അതല്ല, കൃഷ്ണനോടുള്ള അതീന്ദ്രിയ പ്രേമത്തിൽ മുഴുകിയിരിക്കുന്ന ഒരുവന് ആ അതീന്ദ്രിയ ദേഹത്തിന്റെ സ്പർശവും അദ്ദേഹവുമായുള്ള നിരന്തര സമ്പർക്കവുമാണ് വേണ്ടതെങ്കിൽ അതും ആ കൈകൾ നൽകും. ഇതൊക്കെയാണെങ്കിലും താൻ കൃഷ്ണവിരോധിയായ കംസന്റെ പ്രതിനിധിയാണെന്നോർത്തപ്പോൾ അക്രൂരന് തെല്ലൊരു പരിഭ്രമവുമുണ്ടായി. ശത്രുവിന്റെ ദൂതനായിട്ടാണു ഞാൻ കൃഷ്ണനെ കാണാൻ പോകുന്നത്, അക്രൂരൻ ചിന്തിച്ചു. ഒപ്പം മറ്റൊരു ചിന്തയും ഉള്ളിൽ കടന്നുകൂടി. പരമാത്മാവുരൂപത്തിൽ കൃഷ്ണൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. അപ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന് എന്റെ ഹൃദയഗതി എന്തെന്നു സൂക്ഷ്മമായി അറിവുള്ളതാണല്ലോ. കൃഷ്ണവിരോധിയുടെ വിശ്വസ്തസേവകനാണ് അക്രൂരനെങ്കിലും അദ്ദേഹത്തിന്റെ ഹൃദയം നിർമ്മലമായിരുന്നു. തികഞ്ഞ കൃഷ്ണഭക്തനുമായിരുന്നു. കംസന്റെ കോപം കൃഷ്ണനെ കാണാൻ വേണ്ടി വരുന്ന തനിക്കു വരുത്തിവച്ചേക്കാവുന്ന അപകടസാധ്യതയെപ്പോലും അദ്ദേഹം വകവച്ചില്ല. താൻ കംസന്റെ പ്രതിനിധിയായിട്ടാണ് കൃഷ്ണനെ കാണാൻ പോകുന്നതെങ്കിലും കൃഷ്ണൻ ഒരിക്കലും തന്നെ ശത്രുവായി കരുതുകയില്ലെന്ന് അദ്ദേഹത്തിനറിയാം. കംസന്റെ പ്രതിനിധിയെന്ന നിലയിൽ അത്യന്തം പാപപങ്കിലമായ ഒരു ദൗത്യത്തിലാണു താനേർപ്പെട്ടിരിക്കുന്നതെങ്കിലും കൃഷ്ണന്റെ അടുത്തെത്തുമ്പോൾ ബദ്ധാഞ്ജലിയായി തികഞ്ഞ വിനയത്തോടെയായിരിക്കും താൻ നിലകൊള്ളുന്നത്. എന്റെ ഭക്തിഭാവത്തിൽ അദ്ദേഹം സന്തുഷ്ടനാകും. സ്നേഹപൂർവം എന്നെ കടാക്ഷിക്കും. എന്നെ നോക്കി പുഞ്ചിരി തൂകും. അങ്ങനെ എന്നെ സർവപാപങ്ങളിൽ നിന്നും മുക്തനാക്കും. ആ അവസരത്തിൽ ഞാൻ അതീന്ദ്രിയമായ പരമാനന്ദത്തിന്റെയും പരമോന്നതമായ ജ്ഞാനത്തിന്റെയും വിതാനത്തിലായിരിക്കും. എന്റെ ഹൃദയം മനസ്സിലാക്കുന്ന കൃഷ്ണൻ ഞാനടുത്തെത്തുമ്പോൾ തീർച്ചയായും എന്നെ ആശ്ലേഷിക്കും. ഞാൻ യദുവംശത്തിൽ പിറന്നവനാണെന്നു മാത്രമല്ല, കലർപ്പറ്റ ഭക്തനും കൂടിയാണ്. കാരുണ്യപൂർവമുള്ള ആ ആശ്ലേഷത്തിലമരുമ്പോൾ എന്റെ ശരീരവും മനസ്സും ആത്മാവും ഗതകാല ജീവിതത്തിലെ കർമ്മങ്ങളുടെയെല്ലാം കറ നീങ്ങി സംശുദ്ധമായിത്തീരും. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ തൊഴുകൈയുമായി തികഞ്ഞ വിനയത്തോടെ ഞാൻ നിലകൊള്ളും. ആ നിമിഷത്തിൽ എൻ്റെ ജീവിതം പരമഭാസുരമായിത്തീരും. ഭഗവാന്റെ അംഗീകാരം ലഭിക്കാത്ത ജീവിതം ഒരിക്കലും സഫലമാവുകയില്ല. ഹരേകൃഷ്ണ.